Audio Jungle.
നമസ്തേ സഹോദരങ്ങളെ. കാലം കലികാലമാണ്. സ്വത്തിനും സമ്പത്തിനും അനർഹമായി കിട്ടേണ്ട പല ആനുകൂല്യങ്ങൾക്കും വേണ്ടി അധാർമികതയുടെ പാതയിലൂടെയാണ് ധാരാളം ആളുകൾ സഞ്ചരിക്കുന്നത്. ഏതെല്ലാം രീതിയിൽ തനിക്ക് പേരും പ്രശസ്തിയും നേടാം, അതിനുമപ്പുറം സ്വത്ത് സമ്പത്ത് സമാഹരിക്കാം, അനർഹമായ ഏതൊക്കെ സാധ്യതകളെ അതിനായി ഉപയോഗിക്കാം എന്ന ചിന്തയോടുകൂടി നിരന്തരം അഴിമതിയും കൈക്കൂലിയും കമ്മീഷനും വാങ്ങുവാൻ നെട്ടോട്ടം പലരും നടത്തുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തനായി സ്നേഹവും ആതുര പരിപാലനവും നിസ്വാർത്ഥമായി അർഹിക്കുന്ന അംഗീകാരങ്ങളോടും അർഹിക്കുന്ന ആനുകൂല്യവും സ്വീകരിച്ചുകൊണ്ട് യാതൊരുവിധ കളങ്കത്തിൻ്റെയും കറ കയ്യിലേക്ക് അല്പം പോലും പുരളാതെ വ്യക്തിപരമായി അധികാരത്തെ ദുരുപയോഗം ചെയ്യാതെ തൻ്റെ പദവിയുടെ എല്ലാവിധമായ തലങ്ങളെയും സത്യസന്ധമായും കൃത്യനിഷ്ഠതയോടും കൂടി എപ്രകാരം പ്രയോജനപ്പെടുത്താമെന്ന് ചിന്തിക്കുന്ന ചുരുക്കം ചില വ്യക്തികൾ ഇന്നും സമൂഹത്തിലുണ്ട് എന്ന ആ തോന്നൽ രണ്ട് ദിനങ്ങൾക്ക് മുമ്പ് മഹാനുഭാവനായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ urology department head doctor Haris നമ്മൾക്കായി പ്രദാനം ചെയ്തു. താൻ എഴുതുന്ന ഓരോ കുറിപ്പടിയിൽ നിന്നും എണ്ണി കണക്ക് പറഞ്ഞ് കമ്മീഷൻ വാങ്ങാൻ മുതിരുന്ന ചില ഡോക്ടർമാരുള്ള ഈ നാട്ടിൽ ഒരു ടെസ്റ്റിന് വേണ്ടി ഒരു ലാബറട്ടറിയിലേക്ക് അയച്ചാൽ അവിടെ നിന്ന് വൈകിട്ടോ തൊട്ടടുത്ത ദിവസമോ കൃത്യമായി കമ്മീഷൻ ചോദിച്ചു വാങ്ങുന്ന ചില ഡോക്ടർമാരുള്ള ഈ നാട്ടിൽ അതിന് വിപരീതമായി പ്രവർത്തിക്കുന്ന സത്യസന്ധതയോടും കർമ്മകുശലതയോടും പരിപൂർണമായി ഡെഡിക്കേഷനോടും പ്രവർത്തിക്കുന്ന അനേകം ഡോക്ടർമാരുണ്ട്. അവരൊന്നും അറിയപ്പെടുന്നില്ല, തിരശ്ശീലയ്ക്ക് പിന്നിൽ അവർ നിൽക്കുന്നു. മറ്റു ചിലർ അനർഹമായ രീതിയിൽ നേതാക്കളുടെയും മറ്റുള്ളവരുടെയും പിന്തുണയോടുകൂടി അനർഹമായ സ്വത്തും സമ്പത്തും നേടി അഴിമതിയുടെ മാളികപ്പുറങ്ങളിലൂടെ പരിലസിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ചില വ്യക്തിത്വങ്ങളെ നമ്മൾക്ക് കാണാൻ കഴിയുന്നു എന്നത് വളരെ ശ്രേയസ്കരമായ കാര്യമാണ്. ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഡോക്ടർ എന്നത് ഈശ്വരന്റെ പ്രത്യക്ഷ രൂപമാണ്. കാരണം തൻ്റെ പ്രാണനെ പരിപൂർണമായി ഡോക്ടറുടെ കരങ്ങളിലേക്കാണ് രോഗി സമർപ്പിക്കുന്നത്. രോഗിയെ ഏത് രീതിയിൽ ഉത്തമമായ തലത്തിലേക്ക് മടക്കിയെത്തിക്കാം എന്ന ചിന്തയുണ്ടാകണം ഡോക്ടർക്ക്. രോഗിയുടെ പോക്കറ്റിലേക്ക് നോക്കാതെ, രോഗിയുടെ ആസ്തിയെ വിലയിരുത്തുവാൻ ശ്രമിക്കാതെ, ഈ രോഗിയെ തൻ്റെ മുമ്പിലേക്ക് എത്തിച്ചത് സർവേശ്വരനാണ്, തനിക്ക് ഈ ഔദ്യോഗികമായ പദവി തന്നതും സർവേശ്വരനാണ്. അതുകൊണ്ട് തന്നെ ആ പദവിയെ നൂറ് ശതമാനം ഗുണകരമായ രീതിയിൽ സാധുക്കളിൽ സാധുക്കളായ, വിശിഷ്യ മെഡിക്കൽ കോളേജുകളിലെല്ലാം വരുന്നത് സാധുക്കളിൽ സാധുക്കളായ രോഗികളാണ്. ഇവിടെയാണ് ഡോക്ടർ ഹാരിസിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. സ്വന്തം സന്തതിക്ക് ഒരു കാഴ്ച സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടായപ്പോൾ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് നിന്ന് അതിവിടെ എത്തും ഡോക്ടറിന്റെ മേശപ്പുറത്ത്. എന്നാൽ അതിന് മുതിരാതെ മെഡിക്കൽ കോളേജിന്റെ തന്നെ ഭാഗമായ കണ്ണു പരിശോധന കേന്ദ്രത്തിലേക്കെത്തി സാധാരണ രോഗികൾക്കൊപ്പം ക്യൂ നിന്ന് യാതൊരുവിധ പ്രത്യേകതകളും ആനുകൂല്യങ്ങളെയും കൈപ്പറ്റാതെ സാധാരണ ഒരു രോഗി എപ്രകാരമാണോ ഒരു ഡോക്ടറെ കാണാൻ പോകുന്ന ആ രീതിയിൽ പോലുമാണ് അദ്ദേഹം അന്ന് തന്റെ സന്തതിക്ക് വേണ്ടി കാഴ്ച സർട്ടിഫിക്കറ്റ് കരഗതമാക്കിയത്. കൃത്യനിഷ്ഠയിൽ ഇദ്ദേഹത്തോട് തുലനം ചെയ്യുവാൻ അധികം ആളുകളെ ഉണ്ടാവുകയില്ല. ഒരു ദിനം ചുരുങ്ങിയത് നാല് സർജറിയെങ്കിലും ഈ ഡിപ്പാർട്ട്മെന്റിൽ അദ്ദേഹം നടത്താറുണ്ട്. നാല് സർജറി തീരുമാനിച്ചിരുന്നാൽ ഒന്ന് നാളെയാകട്ടെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു ഒഴിഞ്ഞ് മാറാറില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ആദ്യമായി അദ്ദേഹം ഈ ശനിയാഴ്ച ഒരു ക്യാഷ്വൽ ലീവ് എടുത്തു. അതിനുള്ള കാരണം, അന്ന് നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന ഓപ്പറേഷൻ നടത്താനുള്ള സൗകര്യം ആശുപത്രിയിൽ ഇല്ല. അന്ന് നാല് സർജറി നടത്തേണ്ടതാണ്. ആ നാല് സർജറി നടത്താൻ ആവശ്യമായ സുരക്ഷിതകരമായ ഉപകരണങ്ങളില്ല. സുരക്ഷിതകരമല്ലാത്ത ഉപകരണത്താൽ സർജറി നടത്തി തിക്തമായ അനുഭവം ഉണ്ടായാൽ അതിന്റെ പരിണിതഫലം നേരിടേണ്ടി വരും എന്ന ബോധമുള്ളതിനാലും രോഗിക്ക് കൃത്യമായ ചികിത്സ ലഭിക്കണം. കാരണം ഇവിടെ എത്തിയിരിക്കുന്ന സാധാരണക്കാരന്റെ ആശ്രയ കേന്ദ്രമാണ് ഈ ആശുപത്രി. അതുകൊണ്ട് തന്നെ തന്നിലെ കർപ്പിച്ച വിശ്വാസത്തെ കറയറ്റ രീതിയിൽ തിരികെ കൊടുക്കണമെന്ന ബോധ്യമുള്ളതിനാൽ ആ ഡോക്ടർ അസ്വസ്ഥനാകുന്നു. നാളെ ഓപ്പറേഷൻ നടക്കും, അതിലൂടെ തന്റെ രോഗത്തിൽ നിന്ന് പരിപൂർണമായി മുക്തി നേടും, താൻ ചിരകാലമായി അനുഭവിക്കുന്ന യാതനയ്ക്കും വേദനയ്ക്കും അറുതി ഉണ്ടാകും. അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഡോക്ടറുടെ അരികിലേക്ക് എത്തി. ഡോക്ടറുടെ മകന് തുല്യം പ്രായമുള്ള ഒരു രോഗി. അവൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ, നാളെ തന്നെയല്ലേ സർജറി നടക്കുമല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ രോഗം മാറുമല്ലേ? രോഗത്തിന് ശമനം കിട്ടുമല്ലേ? വളരെയേറെ ആശ്വാസം കിട്ടുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ, നാളെ ഈ ആശുപത്രിയിൽ സർജറി നടത്താനുള്ള സൗകര്യമില്ല എന്ന് ഈ രോഗിയുടെ മുഖത്ത് നോക്കി എങ്ങനെ പറയും? എൻ്റെ സന്തതിക്ക് തുല്യം പ്രായമുണ്ട്, ഇവനിൽ അനേകം അനേകം പ്രതീക്ഷയുടെ മുകുളങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഇവന്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കി പറയും അതിനുള്ള സൗകര്യം എവിടെയില്ല എന്ന്? ഒരുപക്ഷെ ഞാൻ പറഞ്ഞാൽ ഇവൻ തെറ്റിദ്ധരിക്കുമോ? ഇവന്റെ മുഖത്തെനിക്ക് നോക്കുവാനേ കഴിയുന്നില്ല. എന്റേതായ ഒരു കുറ്റവുമല്ല അതിന് കാരണം. ഞാൻ പരിപൂർണമായി തയ്യാറാണ്, സന്നദ്ധനാണ്. പക്ഷേ അത്യന്താപേക്ഷിതമായി ഉണ്ടാകേണ്ടതും ഒരുക്കപ്പെടേണ്ടതുമായ ഭൗതിക സാഹചര്യമില്ല എങ്കിൽ ഞാൻ എന്ത് ചെയ്യും? എങ്ങനെ ഞാൻ ഇതിനെ നേരിടും? ഇവനെ പോലെ മറ്റു മൂന്ന് രോഗികൾ കൂടി നാളത്തെ ദിനത്തിനായി കാത്തിരിക്കുന്നു. അവരുടെ മുഖത്തെനിക്ക് നോക്കുവാനേ കഴിയുകയില്ല എന്ന ചിന്ത വന്ന ഡോക്ടർ തൊട്ട് അടുത്ത ദിനം ആദ്യമായി, കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ആദ്യമായി ക്യാഷ് ലീവ് എടുത്തു. എന്നിട്ടും അദ്ദേഹത്തിന്റെ മനസ്സംഘർഷത്തിന് അയവുണ്ടാകുന്നില്ല. കുറ്റബോധത്താൽ നീങ്ങുന്നു. ഇവിടെ കുറ്റബോധം അദ്ദേഹത്തിന് തോന്നേണ്ട ഒരു കാര്യവുമേ ഇല്ല. കാരണം അദ്ദേഹത്തിൻ്റെതായ ഒരു കുറ്റവുമില്ല. ഇതര ഡോക്ടർമാർ പ്രൈവറ്റ് പ്രാക്ടീസിലൂടെ അനേകം ലക്ഷങ്ങൾ സമ്പാദിക്കുമ്പോൾ സർക്കാർ അനുവദിച്ച സമയത്ത് പോലും അതിന് അല്പം പോലും മുതിരാതെ തൻ്റെ ഡിപ്പാർട്ട്മെന്റിലിരുന്ന് അവിടെ എത്തുന്ന എല്ലാ രോഗികൾക്കും കൃത്യമായ ചികിത്സ കൊടുക്കുവാനും അവരെ ആരോഗ്യകരമായ തലത്തിലേക്ക് എത്തിക്കുവാനും നിരന്തരം അക്ഷീണം പ്രവർത്തിച്ച വ്യക്തിയാണ് ഈ ഡോക്ടർ എന്ന് അനേകം അനേകം അനുഭവസ്ഥർ പറയുന്നു. ഇന്ന് അദ്ദേഹം പറയുന്നു, ഒരുപക്ഷെ എനിക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് പറയുന്നു. കാരണം സത്യം പുറത്തു പറഞ്ഞു. ഈ അവസ്ഥയാണോ ഇന്ന് നമ്മുടെ പല ആശുപത്രികൾക്കും ഉള്ളത് എന്നൊരു തോന്നൽ പണ്ടേ പൊതുജനങ്ങളുടെ ഇടയിലുണ്ട്. എങ്കിലും അതിന് പരിഹാരം കണ്ടെത്താനല്ലേ ശ്രമിക്കേണ്ടത്? യാഥാർത്ഥ്യം പറഞ്ഞ ഒരുത്തനെ ക്രൂശിക്കുവാനാണോ ശ്രമിക്കേണ്ടത്? ഇവിടെ ആരെയാണ് അദ്ദേഹം ആക്ഷേപിച്ചത്? അദ്ദേഹത്തിന്റെ മുകളിലിരിക്കുന്ന ഉന്നത സ്ഥാനീയർ വിശദീകരണം ചോദിക്കാൻ പോകുന്നു അത്രേ എന്നൊക്കെ പറയുന്നു. അറിഞ്ഞുകൂടാ എന്താണ് നിജസ്ഥിതി എന്ന്. ഏതായാലും പറഞ്ഞതാണിപ്പോ അബദ്ധമായി പോയത്. പൊതുജനങ്ങളെ കഴുതകളാക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം തങ്ങളുടെ സ്ഥാനം സുരക്ഷിതമാണ്, പേടിക്കേണ്ടതില്ലല്ലോ. അവിടെയാണ് ഈ ഡോക്ടറിന്റെ പ്രൊട്ടക്ഷനായി, രക്ഷാകവചമായി നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന മാറേണ്ടത്. ഇന്നലെ വരെ ആ ഡോക്ടറെ ദർശിച്ചിട്ടുള്ളവരും ഡോക്ടറിൽ നിന്ന് ചികിത്സാ സഹായം തേടിയിട്ടുള്ളവരും മാത്രമായിരുന്നു അദ്ദേഹത്തെ നന്ദിപൂർവ്വം സ്മരിച്ചതെങ്കിൽ ഇന്ന് എവിടെയെല്ലാം മലയാളികളുണ്ടോ ഈ വാർത്ത അറിഞ്ഞ എല്ലാ മലയാളികളുടെയും ഹൃദയത്തിലേക്കാണ് ഈ ഡോക്ടർ കുടിയേറിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഇദ്ദേഹത്തിന് ഒരു സങ്കടവും വരരുത്, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്, ഒരു യാതനകളും അനുഭവിക്കേണ്ട സാഹചര്യം ഉണ്ടാകരുതേ സർവേശ്വര എന്ന് നിരന്തരം സർവ്വ മതസ്ഥരും പ്രാർത്ഥിക്കുന്ന തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതിന് കാരണം അദ്ദേഹത്തിന്റെ കർമ്മത്തോടും തന്റെ പദവിയോടുമുള്ള ആത്മാർത്ഥതയാണ്. ഇത് തന്നെയാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞത്, കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കഥാചന. നീ നിന്റെ കർമ്മത്തിൽ മാത്രം ശ്രദ്ധിക്കൂ, എന്ത് തടസ്സം വന്നാലും അന്തിമമായ വിജയം നിനക്കായിരിക്കും, യാതൊരു സംശയവുമില്ല. അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ചിലർ വാളോങ്ങും, ഭയപ്പെടേണ്ടതില്ല, ശാശ്വതമായ ഐശ്വര്യം നിനക്ക് തന്നെ ആയിരിക്കും. രാമായണം അതിന് കൃത്യമായ തെളിവ് നൽകുന്നു. താൻ ചെയ് തന്റെ സഹോദരനായ രാവണൻ ചെയ്യുന്നത് തെറ്റാണ് തെറ്റാണ് എന്ന് ഉപദേശിച്ചപ്പോൾ രാവണൻ തന്റെ സഹോദരനായ വിഭീഷണനെ ശത്രുവാക്കി കൊല്ലാനായി വാളോങ്ങി. രക്ഷപ്പെട്ട വിഭീഷണൻ കുറച്ചു കാലം ബുദ്ധിമുട്ടിയെങ്കിലും പിന്നീട് ലങ്കയുടെ അധിപതിയായി അനേക അനേകം വർഷങ്ങളിൽ വിരാജിച്ചു. അതുപോലെ തന്നെ ആദരണീയനായ പ്രിയ ഡോക്ടറെ, സമസ്ത ജനങ്ങളും അങ്ങയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെപ്പോലെയുള്ള ഓരോ സാധാരണക്കാരുടെയും ഹൃദയത്തിൽ ഈശ്വരന് തുല്യമായ സ്ഥാനമാണ് അങ്ങേക്കുള്ളത്. അങ്ങ് യാതൊരു രീതിയിലും പരാജയപ്പെടരുത്. അങ്ങയുടെ പരാജയം ഞങ്ങളുടെ പരാജയമാണ്. അങ്ങയുടെ വിജയമാണ് ഞങ്ങൾ കാംക്ഷിക്കുന്നത്. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരനായ അവശരായ ഓരോ രോഗികളുമായിരിക്കും സങ്കടക്കയത്തിലേക്ക് പതിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഏവരുടെയും പ്രാർത്ഥന അങ്ങേക്കുണ്ടാകും. അങ്ങയെ എല്ലാവിധമായ സങ്കടങ്ങളിൽ നിന്നും അധികാര സ്ഥാനങ്ങളുടെ സമ്മർദ്ദത്തിൽ നിന്നും നാളിതുവരെ അനർഹമായി ഒരു തുട്ടുപോലും കൈപ്പറ്റാത്ത അങ്ങയുടെ കൈകളുടെ പരിശുദ്ധി സർവേശ്വരൻ സർവദാ കാണുന്നുണ്ടാകും. തീർച്ചയായും അങ്ങേക്കതൊരു രക്ഷാകവചമായി മാറും. ആ രക്ഷാകവചത്തെ പുഷ്ടിപ്പെടുത്തുവാൻ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന നിരന്തരം അങ്ങയോടൊപ്പം ഉണ്ടാകും. കാരണം അങ്ങയെ പോലെയുള്ള വ്യക്തിത്വങ്ങളാണ് ഈ സമൂഹത്തിന് ആവശ്യം.